Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിലെ പ്രമുഖ സൗന്ദര്യശാസ്ത്ര ക്ലിനിക്കുകളിലൊന്നായ ക്ളിനിക് 7 ഇൻവിസാലിൻ ഓപ്പൺ ഡേ സംഘടിപ്പിക്കുന്നു. കൊച്ചിയിലെ പ്രമുഖ സൗന്ദര്യശാസ്ത്ര ക്ലിനിക്കുകളിലൊന്നായ ക്ളിനിക് 7 ഇൻവിസാലിൻ ഓപ്പൺ ഡേ സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 2 ഞായറാഴ്ച രാവിലെ 11 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഇൻവിസാലിൻ ഓപ്പൺ ഡേ. പ്രശസ്ത ഓർത്തോഡോണ്ടിസ്റ്റും ഇൻവിസാലിൻ പ്ലാറ്റിനം എലൈറ്റ് പ്രൊവൈഡറുമായ ഡോക്ടർ ശരണ്യ ജയ് പരിപാടിക്ക് നേതൃത്വം നൽകും. ഓപ്പൺ ഡേയിൽ പല്ലിന്റെ വിവിധ പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകും. പങ്കെടുക്കുന്നവർക്ക് ഡോക്ടർ ശരണ്യയുമായി ദന്തപ്രശ്നങ്ങൾ നേരിട്ട് പറയാനുള്ള അവസരവും ഒപ്പം നൂതന ഓർത്തോഡോണ്ടിക് പരിഹാരങ്ങൾ അറിയുവാനുമാകും. പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സൗജന്യ ഇൻട്രാ ഓറൽ സ്കാനിങ്ങും ഈ ദിവസം ലഭ്യമാവും. നൂതന സാങ്കേതിക വിദ്യ ഇൻവിസാലിൻ ചികിത്സയ്ക്ക് ശേഷം ഒരാളുടെ പുഞ്ചിരി എങ്ങനെയായിരിക്കുമെന്നതിന്റെ പ്രിവ്യൂ കൂടി നൽകുന്നു. ക്ലിനിക് 7-ലെ ഇൻവിസാലിൻ ഓപ്പൺ ഡേ വിപുലമായ കാര്യങ്ങൾ പര്യവേക്ഷണം ചെയ്യാനുള്ള മികച്ച അവസരവും ഒപ്പം ഓർത്തോഡോണ്ടിക് സൊല്യൂഷനുകൾ കൂടാതെ ഒരു തികഞ്ഞ പുഞ്ചിരി നേടുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഈ ഓപ്പൺ ഡേ സഹായകമാവുമെന്ന് ക്ലിനിക് 7 പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. News bureau, Kochi.